എന്താണെന്നറിയാം, മുണ്ട് ഹണി റോസിന്റെ പോലെ.
ഹണി റോസിന്റെ പോലെ. ദേവുന് എന്തേലും വേണോ?
ഞാൻ വാങ്ങി 3 പെന്നും 4 ഫേസ് വാഷും കുഞ്ഞി സ്പ്രേ.
സ്പ്രേയോ? ചോദിക്കണ്ടില്ലേ ഇതെന്താ വേണ്ടേന്ന്.
ഹായ് ഫ്രണ്ട്സ്, DD വ്ളോഗ്സിന് പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നാളെ diya മോളുടെ സഹോദയ പ്രോഗ്രാമാണ്. അപ്പം അതിൻ്റെ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഈ ഒരു വീഡിയോയിൽ വരിക. ഇൻട്രോ എടുക്കാൻ കുറച്ച് ലേറ്റായി ഫ്രണ്ട്സ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഫ്രണ്ട്സ്, പ്രോഗ്രാമിന് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങാം. ദിയമോക്ക് നാളെ പ്രോഗ്രാമാണ്. ദിയമോക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി ഞങ്ങളൊരു ഫാൻസിയിൽ വന്നതാണ് ഫ്രണ്ട്സ്. നേരെ ബസ് ഇറങ്ങിയപ്പോൾ ഫാൻസിക്ക് വന്നു.
മുല്ലപ്പൂ സ്ലൈഡ് ഉണ്ടോ? കുറച്ചുകൂടെ വലുതുണ്ടോ? ഇതിന്റെ വലുതുണ്ടോ? സെയിമാ. ഇത് പിടിച്ചോ. അതാ ഏട്ടൻ്റെ. അതെടുത്തോ, അതെടുത്തോ.
ഇത് മൂന്ന്. പിന്നെ ഗോൾഡൻ വള.
പിന്നെ ഗോൾഡൻ വള എടുത്തോ? ആ, അങ്ങോട്ട് ചെല്ല്. ഗോൾഡൻ വള.
ഫിസിക്സിൻ്റെ എക്സാമിന് മാർക്ക് കിട്ടി. 6-ൽ 4.5, 1.5 മാർക്ക്.
ഓക്കെ. ആ, ഇത് മതി ആണോ?
ഇങ്ങനത്തെ മിസ് പറഞ്ഞ. ആ, ഇങ്ങനത്തെ കുറേ വേണം, ഇങ്ങനത്തെ കുറേ.
എന്നാ ഇത് മതി. ആ, ഇതൊരു സെറ്റും കൂടി എടുത്തോ. ഏ, എന്ത് ആണോ?
ഇങ്ങനത്തെ വളയൊക്കെ ഇടും ആനുവൽ ഡേക്ക് പണ്ട്. സെയിം സ്കൂൾ, അവള് ബ്ലോസമിന് പോണ സ്കൂള്. അത് ഞാൻ LKG മുതൽ 4 വരെ പഠിച്ചിട്ട് ഇറങ്ങിപ്പോന്ന സ്കൂളാണ് ഫ്രണ്ട്സ്.
എന്ത് ചെയ്യാ മോളുടെ?
എല്ലാം ഇന്റർവ്യൂവിൽ ഞാൻ പറഞ്ഞു.
നോക്കോ, എന്തിനാന്നറിയാം, മുണ്ട് ഹണി റോസിന്റെ പോലെ.
ഹണി റോസിന്റെ പോലെ മുണ്ടോ?
ആ, അങ്ങനെയാ മിസ് പറഞ്ഞ.
ആ, ക്ലിപ്പില്
ആ, ഇതെനിക്ക് മനസ്സിലായി. ഇങ്ങനെ മുടി ഇങ്ങനെ ചുറ്റിയിട്ട് ഇവിടെ ഇങ്ങനെ.
പിന്നെ നോക്ക്, ഇത് ചരട് മേടിക്കും.
ആണോ? ആ, ചരട് വേണേ, കോട്ടൺ ചരട്.
ഇതൊരെണ്ണം വാങ്ങുവാണോ?
ഉം.
വാങ്ങിയാലോ ഈ ക്ലിപ്പ് ഒരെണ്ണം വാങ്ങിയാലോ?
ഏ ആ വാങ്ങിച്ചോ. ഞാൻ പറയാട്ടോ മീറ്റർ എത്രയാന്ന്. ഞാൻ ഒന്ന് മെസ്സേജ് കേട്ടിട്ട് പറയാട്ടോ.
ഫേസ് വാഷ്
വാങ്ങിച്ചോ.
രണ്ടെണ്ണം.
കമ്മല് വേണോ diya?
കമ്മല് വേണ്ട, അത് ഊരി വെക്കുന്നതാ.
ആണോ?
പിന്നെ തുണിയില്ലേ, വൈറ്റ് തുണി.
കോട്ടൺ അല്ലേ ഇത്? കോട്ടൺ അല്ല, കുറച്ച് കട്ടിയുള്ള മോഡൽ.
പിന്നില്ലേ തുണിയില്ലേ, ആ വെള്ള തുണി, അത് കീറാൻ പറ്റണ,
ആ ഇത് 4 മീറ്റർ
അത് കീറാൻ പറ്റണ വേണം.
ആണോ?
വെള്ള തുണി കീറാൻ പറ്റുന്നത് വേണം, അങ്ങനത്തെ വേണം.
എന്താ diya മോളെ വേണ്ട?
നല്ല കറുപ്പുള്ള മൈലാഞ്ചി വേണം, നല്ല കറുപ്പ് വേണം. അത് ഏതാ ഉള്ളത് വെച്ചത്? അതേതാ ഏറ്റവും കളറുള്ളത്? എന്താണ് ഏറ്റവും കളറുള്ളത്?
അത് ബിഗ് ബി ആണോ?
ബിബിയാണോ? ഞാൻ ബിബി അറിഞ്ഞു.
പക്ഷെ സിമ്മിട്ടാലേ കുറച്ച് നേരം നിൽക്കുള്ളൂ.
അത് കുഴപ്പമില്ല.
നമ്മൾ അസംഷനിക്ക് പോകുമ്പോൾ മേക്കപ്പ് ഒന്നും ചെയ്യാതെ പോകണം. അവിടെ നല്ല കുട്ടി വേക്കും,
ആ കുട്ടി മേക്കപ്പ്.
കുട്ടി വേണം.
കുട്ടിയിടും.
പിന്നെ അങ്ങോട്ട് പോകുമ്പോ അത്ര വലിപ്പമുള്ള നിക്കറ്.
ഓ, ഇതൊക്കെ നല്ല രസല്ലേ? ചെറുപ്പത്തിലേ ഇതിനൊക്കെ ആയിരുന്നു. വലിയ കഴിഞ്ഞ് പറ്റൂല.
ഇനി എന്താ വള? ഇനി വളയൊന്നും വേണ്ടല്ലോ.
ആ വള ഒന്നും കൂടി എടുത്തിട്ടുണ്ടോ?
ഏത്?
രണ്ടെണ്ണം.
രണ്ട് രണ്ട് ഗോൾഡൻ കളർ രണ്ടെണ്ണം എടുത്തില്ലേ? എടുത്തിട്ടുണ്ട്.
ചിലതൊക്കെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഷെയർ ചെയ്യാം ചില സാധനങ്ങളൊക്കെ.
മതിയില്ലേ? ഇതമ്മയ്ക്ക്. devu ഇന് എന്തേലും വേണോ?
ഞാൻ വാങ്ങി 3 പെന്നും 4 ഫേസ് വാഷും ഒരു സ്പ്രേ.
വാങ്ങിയോ? സ്പ്രേയോ?
കുഞ്ഞി സ്പ്രേ.
എന്ത് devu ന് സ്പ്രേക്ക് ആരോ കൂടോത്രം ചെയ്തു.
നല്ല മണമാ. ബസ്സിക്കാണ് കയറുമ്പോണ്ടല്ലേ ഈ ഒരു മണത്തിന് സ്പ്രേ ആണ് കിട്ടില്ല, അത് കറക്റ്റ് കിട്ടി.
ഓക്കെ ഓക്കെ.
ചോദിക്കണ്ടില്ലേന്ന്.
ചോദിക്കണ്ടില്ലേ ഇതെന്താ വേണ്ടേന്ന്. ആ നെയിൽ പോളിഷും.
ആ അമ്മ സ്കൂളിലേക്ക് ഇങ്ങനത്തെ ബണ്ണൊക്കെ ഇട്ടോണ്ട് പോകും. സ്കൂളിലേക്ക് എൻ്റെ ഫ്രണ്ട് ഇങ്ങനത്തെ ബണ്ണിടും.
ആണോ?
ആ ഇന്ന് ക്ലാസ്സൊക്കെ
ഫ്രണ്ട്സ്, ഇത്രയും സാധനങ്ങളാണ് ഞങ്ങൾ മേടിച്ചത്. ഇതിൽ ഇതും ഫേസ് വാഷും ക്ലിപ്പും സ്പ്രേയും പിന്നെ വേറെന്താ പെന്നും.
ഇതാ ഇത്രയും ദിയമോക്കാണ് കേട്ടോ.
അല്ല അമ്മ, ഈ പെന്നിന് പ്രത്യേകത നോക്ക്. ഇത് ഒന്നാമത് നല്ല ടിപ്പ് കണ്ടോ? ആ ആ ആ ആ നല്ല ടിപ്പുള്ള പേനാണ് കണ്ടോ?
എന്താ?
ഇതെന്തിനാ
അതെന്താ?
ആ ഞാൻ വരി കറക്റ്റ്.
അമ്മ? ഇതെന്തിനാ?
അതെന്താ?
ഇതെന്തിനാ?
അതെന്താ പുതിയ മോഡലാണ്.
അതമ്മയ്ക്കാ.
ആ
നല്ല നോക്ക്.
ഇതാ ഇതൊക്കെ diya മോക്കുള്ളതാണ് കേട്ടോ.
യെസ്, ഇതല്ല, ഇതില്ല, ഇതോ?
അതുമില്ല, ബാക്കിയൊക്കെ ഉണ്ട്. പിന്നെ ചരട്, സ്ലൈഡ്,
ഇതോ?
ക്ലിപ്പ്. എന്താ ക്ലിപ്പ് പറഞ്ഞിട്ടില്ലല്ലോ? അത് വളയണം.
ഇതമ്മയ്ക്കുള്ളതല്ലേ?
അത് പൊട്ടി.
ഉള്ളത്
പൊട്ടിയോ?
ആ.
ഇപ്പൊ ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങി ഇനി ഇറങ്ങുകയാണ് ഫ്രണ്ട്സ്. കമോൺ പോവാ.
ബാ പോവാം. കുഞ്ഞിനൊക്കെ വീണുണ്ടോടി? ഏ
നാളെ സ്കൂളിലെ ഡാൻസ്
അല്ല, ഇവിടെ ക്ലാസ്സും ഇല്ല നാളെ? അത് ഓക്ക് മാത്രം ക്ലാസ് ഇല്ലാത്താണോ?
സഹോദയല്ലേ
ആ ആ
ഫ്രണ്ട്സ്? ഞങ്ങൾക്ക് നല്ല ദാഹവും വിശപ്പൊക്കെ ഉണ്ട്. അപ്പം ഞാനെന്നാ പോയി, അല്ല ഞങ്ങൾ പോയി ജ്യൂസ് കുടിക്കട്ടെ ഫ്രണ്ട്സ്. തൊട്ടിപ്പുറത്ത് തന്നെയാണ് കേട്ടോ. നമുക്കൊരു കാര്യം അറിയോ, നമ്മൾ മിനിഞ്ഞാന്ന് ഇന്നലെയും ഇന്നും കുടിച്ചു ഇവിടുന്ന് ജ്യൂസ് വൈകുന്നേരം.
diya മോക്ക് വിശക്കുണ്ട്, ബാ പോവാ. നിക്കേ.
ഫ്രണ്ട്സ് അപ്പം ഞങ്ങളങ്ങനെ വീട്ടിലെത്തി.
സഹോദയയുടെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. ലതിയ മോൾ
ഞാൻ മൈലാഞ്ചി ഇടണം.
മൈലാഞ്ചി രാത്രി ഇടാട്ടോ. ബാ.
പറയുമ്പോ ഹൽദിയാണോളെ.
ഞാൻ ദുബായിൽ നിന്ന് വന്നതാണ്. പിന്നെ
എന്തേതു
എയറോപ്ലെയിനൊക്കെ കയറിയിട്ട് ഞാൻ മടുത്തതായി.
എയർപ്ലെയിൻ അല്ല, ഫ്ലൈറ്റ്.
ആ, ഫ്ലൈറ്റ് കയറിയിട്ട്.
ഫ്ലൈറ്റിൽ ഫസ്റ്റ് ക്ലാസ്സിലാണ് വന്നത്. എന്നാലും ക്ഷീണമുണ്ട്. ഇങ്ങനെ 6 മണിയായി ഫ്രണ്ട്സ് വീട്ടിലെത്തിയപ്പം തല വേദനിക്കോ.
തുമ്പോലാർച്ചന്റെ പാട്ടൊക്കെയാണല്ലോ.
നാളത്തെ ഡാൻസിന്റെ പാട്ടൊക്കെ പാടുകയാണേ. ഞാൻ മൈലാഞ്ചി ഇടാൻ വേണ്ടി പറഞ്ഞായിരുന്നു മിസ്സ്. അപ്പൊ ഞാൻ മൈലാഞ്ചി ഇട്ട് കൊടുക്കാണ് കേട്ടോ. കൈ നിറച്ച് ആ കയ്യിലും വേണമെന്ന് പറഞ്ഞു.
എല്ലാം കയ്യിലും വേണം,
രണ്ട് കയ്യിലും വേണ്ടേ?
രണ്ടു വേണം. അങ്ങനെ അതേമാതിരി തന്നെയാണ്.
കയ്യ
അതേമാതിരി തന്നെയല്ലേ ആ കുട്ടി ചെയ്ത? ആ കുട്ടി എന്ന് പറഞ്ഞാൽ സിദ്രയാ.
ചിത്ര ഇപ്പോഴേ ഇട്ടോണ്ട് വന്നു.
ആ, കൊറേ സിദ്ര.
ഇതാ പിന്നെ ഫാൻസി ഐറ്റംസ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ പിന്നെ ഡ്രസ്സൊക്കെ അതിനെ പറ്റി.
ഇത് കൊളായില്ലേ?
ഇതേതാ കോസ്റ്റ്യൂമെന്നൊന്നും ഞങ്ങൾക്ക് അറിയില്ല കേട്ടോ. ഏതാ കളറെന്നൊന്നും ഞങ്ങൾക്ക് അറിയില്ല. ഞങ്ങൾ നാളെ 11 മണി 10 മണിയൊക്കെ ആകുമ്പോൾ പോകൂലേ?
10-ഓ 8 മണിക്ക് അവിടെ എത്താനാവും.
അതല്ല നമ്മള്
അല്ല, ആദ്യം ദിയമോളെ കൊണ്ടാക്കണ്ടേ?
ആ ആ
ദിയമോളെ 8 മണി കഴിയുമ്പോൾ അവിടെ കൊണ്ടാക്കണം.
ആ
എന്നിട്ട് പിന്നെ 10 മണി 11 മണിക്കാണ് ഡാൻസ് എന്ന് പറഞ്ഞത്. അപ്പം നമ്മൾ 10 മണിയൊക്കെ 11.
3 മണിക്കോ?
സ്നാക്സ് ഒക്കെ എന്തെങ്കിലും ദിയമോക്ക് വൈകുന്നേരമാണ് ഇഷ്ടം. ഡാൻസൊക്കെ കളിക്കാൻ ലൈറ്റൊക്കെ ഉണ്ടാവുമ്പോൾ വൈകുന്നേരമാണ് രസം. പകല് ദിയമോക്ക് ഇഷ്ടമല്ല എന്ന് പറയണത്.
ആ, നമുക്ക് ക്യാൻസൽ ചെയ്യാം.
തരുവന്നു. ക്യാൻസൽ ചെയ്ത അപ്പൊ തന്നെ ഞാൻ പൊട്ടിക്കരയും.
നാളെയാണ് ദിയമോക്ക് പ്രോഗ്രാം, സഹോദയയുടെ പ്രോഗ്രാമാണ് അല്ലേ ദിയമോളെ? അപ്പൊ വേറൊരു സ്കൂളിൽ വെച്ചിട്ടാണ് പ്രോഗ്രാം നടക്കുന്നത്. ദേവുവിൻ്റെ ആദ്യത്തെ സ്കൂള്, ദേവുവിൻ്റെ ആദ്യത്തെ സ്കൂളാണ്.
എൻ്റെ ആദ്യത്തെ സ്കൂളാണ്.
LKG UKG നാലാം ക്ലാസ് വരെ devu ആ സ്കൂളിലാണ് പഠിച്ചിരുന്നത്. പിന്നെ devu അവിടെ നിന്ന് ഇറങ്ങി പോന്നു.
ദേവന് വരുന്നുണ്ടായിരുന്നു, പക്ഷെ എക്സാം ആയിപ്പോയില്ലേ.
എക്സാം ആയിരുന്നു. എന്തായാലും ഞങ്ങൾ വീഡിയോ എടുക്കുന്നതായിരിക്കും കേട്ടോ നാളെ.
ആ വീട് എന്തായാലും എടുക്കണം, എല്ലാവരും കണ്ടട്ടെ.
പുലർച്ച.
തുമ്പോലാർച്ച ലാളിച്ച് കുഞ്ഞിനെ കുഞ്ഞിനെ.
തുമ്പോലാർച്ചെന്ന് MS-ന്റെ ബുക്ക് എടുക്കാൻ മറന്നു സ്കൂളിൽ നിന്ന്.
ഞാൻ തുമ്പോലാർച്ചല്ല,
പിന്നെ
അല്ല, സിദ്രയാണ് ഞാനോളെ.
ഇയ്യാരാ ഇയ്യാരാ ആരും ആയിക്കോട്ടെ, ഈ ഡാൻസിന്റെ ആ ഒരു ഇത് തലയിൽ പിടിച്ച് കയറിയിട്ടേ EVSന്റെ നോട്ട്ബുക്ക് വേണമെന്നില്ല, MS-ന്റെ ബുക്ക് വേണമെന്നിട്ടില്ല, ഒക്കെ സ്കൂളിൽ വെച്ചിട്ട് പോന്നിട്ടുണ്ട്.
ഞങ്ങൾ പുട്ടിട്ടിട്ടാണ് കേട്ടോ, പുട്ടിയിടും, നല്ല ഡാർക്കാവും.